നമ്മൾ ഒരിക്കലും വേൾഡ് art market സ്റ്റഡി ചെയ്തുകൊണ്ട് ചിത്രകല പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, വേൾഡ് art market എന്ന് പറയുന്നത് അസംബന്ധത്തിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ്. അവിടെ മൊത്തം നടക്കുന്ന അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നമ്മൾ വ്യതിചലിക്കപ്പെടും. ശരിയായ പാതയിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കപ്പെടും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വേൾഡ് art market കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെ സ്റ്റഡി ചെയ്ത് അതിനെ ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ കലയെ ഉപാസിക്കാൻ പാടില്ല. നമ്മൾ കല ചെയ്യുമ്പം നമ്മുടേതായ രീതിയിൽ നമ്മുടേതായ വഴിയിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഗുണം ചെയ്യും. ഒരിക്കലും നമ്മൾ മാർക്കറ്റിൽ എന്ത് സംഭവിച്ചു എന്നാ അതുപോലെ നമുക്ക് പോവാലോ എന്ന് വിചാരിച്ച് ഒരിക്കലും നമ്മൾ ശ്രമിക്കാൻ പാടില്ല. വലിയ വില ഒരു പെയിൻറ്റിങ്സിന് അല്ലെങ്കിൽ ഒരു പെയിൻറ്റിങ്ങിന്, ഒരു കലാസൃഷ്ടിക്ക് വലിയ വില കിട്ടി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ സൃഷ്ടി വലിയ മഹത്തായ സൃഷ്ടിയൊന്നും ആവാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പക്ഷെ വേറൊരു കാര്യമുണ്ട്, വലിയ വില കിട്ടുന്ന പെയിൻറ്റിങ്ങുകൾ വലിയ ആളുകളുടെ ഇടയിൽ വലിയ മതിപ്പുളവാക്കും. അതുമാത്രമല്ല, പത്രമാധ്യമങ്ങളും അതുപോലെ മറ്റ് അംഗീകാരങ്ങളും എല്ലാം ഇതിൻ്റെ പിന്നാലെ ആയിരിക്കും. അവർക്ക് വേണ്ട അംഗീകാരവും പ്രശസ്തിയും ഒക്കെ വാരിക്കോരി കൊടുക്കാൻ ആളുകളുണ്ട്. കാരണം അതൊരു വലിയ വാർത്തയാണ്, ഒരു പെയിൻറ്റിങ് കോടികൾ രൂപക്ക് വിറ്റു എന്ന കാര്യം. പക്ഷേ ഈ വിൽക്കുക എന്നത് യഥാർത്ഥത്തിൽ കലയുടെ മൂല്യമോ അല്ലെങ്കിൽ കലയുടെ നിലവാരമോ ഒന്നല്ല അതിൻ്റെ ശരിയായ മാനദണ്ഡം. അതൊരു ലോബിയുടെ പ്രവർത്തനമാണ്. ആ ലോബിയിൽ നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ നമ്മുടെ പെയിൻറ്റിങ്സും വലിയ വിലക്ക് വിൽക്കപ്പെടും. അത് കണ്ട് നമ്മൾ അതിനെ അന്ധമായി അനുകരിക്കുകയും ആ ശൈലിയിലൂടെ നമ്മൾ പോകാൻ ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും അതിൻ്റെ റിസൾട്ട് വളരെ നിരാശജനകമായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വേൾഡ് മാർക്കറ്റ് കണ്ടിട്ട്, അതായത് ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ബാസ്കിറ്റോ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട് അമേരിക്കയിൽ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഓവർ ഡോസ് ഡ്രഗ്സിന് അടിമയായിരുന്നു. അതുകൊണ്ട് ഓവർ ഡോസ് ഡ്രഗ്സ് അടിച്ച് അവസാനം മരിച്ചുപോയി. വളരെ ചെറിയ പ്രായത്തിൽ, വളരെ 20-കളിൽ, 20-25 വയസ്സ് ആ കാലഘട്ടത്തിൽ മരിച്ചു. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല അദ്ദേഹത്തിൻ്റെ വയസ്സ്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ വളരെ ചെറുപ്പക്കാരനായിരുന്നു. വളരെ ചെറുപ്പമുള്ള സമയത്ത് തന്നെ അദ്ദേഹം വളരെയധികം പ്രശസ്തിയിലെത്തി. വലിയ വിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്സ് ഇന്നും വിൽക്കപ്പെടുന്നുണ്ട്.
പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ് കണ്ടപ്പോൾ അതിലൊരു സോൾ ഒക്കെ ഉണ്ട്, പക്ഷേ വളരെ ബാലിശമാണ് ഡ്രോയിങ്സ്. വളരെ ചില സമയത്ത് പക്ഷെ ശക്തമായിട്ട് തോന്നിയിട്ടുണ്ട്, പക്ഷെ ബാലിശമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ആ വഴിക്ക് എന്നാ ബാസ്കറ്റോൻ്റെ ചിത്രങ്ങൾ ഇത്രയും വിലക്ക് വിൽക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ ഞാൻ ബാസ്കറ്റോൻ്റെ ആ ഒരു ശൈലിയിൽ ഞാനൊന്ന് ചെയ്തു നോക്കിയാലോ എന്ന് പല വളർന്നു വരുന്ന ചിത്രകാരന്മാർ ചിന്തിക്കും. പല ചിത്രകാരന്മാരുടെയും അല്ലെങ്കിൽ ചിത്രകാരികളുടെയും ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തൻ്റെ ചിത്രങ്ങൾ നല്ല വിലക്ക് വിൽക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കലാകാരന്മാരെ ഫോളോ ചെയ്യാൻ ശ്രമിക്കും. അവരെ അന്ധമായി ഫോളോ ചെയ്യും. ചില ആളുകൾ അവരുടെ ശൈലി അതുപോലെ അഡോപ്റ്റ് ചെയ്തിട്ട് അതിനൊന്ന് വികസിപ്പിച്ചെടുക്കാൻ ശ്രമിക്കും. അവരുടെ ജീവിതത്തിൽ, അതായത് വിജയിച്ച കലാകാരന്മാരുടെ ജീവിതത്തിൽ അവരെന്തൊക്കെ ചെയ്തോ അതൊക്കെ തൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ കാട്ടിക്കൂട്ടാൻ ഇവർ ശ്രമിക്കും. അതിൻ്റെയൊക്കെ ഫലം എന്താണെന്ന് വെച്ചാൽ അവസാനം വളരെ നിരാശയായിരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ സോളിനെയാണ് ഫോളോ ചെയ്യേണ്ടത്, നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിലുള്ള പ്രേരണയാണ് ഫോളോ ചെയ്യേണ്ടത്. കാരണം ആരും കുറഞ്ഞ ആളുകളല്ല, അല്ലെങ്കിൽ ആരും ആരുടെയും മുകളിലുമല്ല, ആരുടെയും താഴെയല്ല. കഴിവിൻ്റെ കാര്യത്തിലായാലും ശരി, സാധ്യതയുടെ കാര്യത്തിലായാലും ശരി, നമ്മൾ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് പലരും അവരുടെ ലക്ഷ്യത്തിൽ എത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ചൂസ് ചെയ്ത വഴിയാണ് അതിൻ്റെ ഒരു പ്രശ്നം. അവരുടെ ലക്ഷ്യം, അവരുടെ ദിശാബോധം, ആ ഏത് ദിശയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും, അവരുടെ ദിശ, അവർക്ക് അവരുടെ കഴിവിനെ വളർത്തിയെടുക്കുക, അവരുടെ ചിത്രങ്ങളെ വേണ്ട രീതിയിൽ പ്രദർശിപ്പിക്കുക, അതിനെക്കുറിച്ച് സംസാരിക്കുക, അതിനെക്കുറിച്ച് എഴുതുക, അങ്ങനെ അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർക്ക് എത്തണമെങ്കിൽ അങ്ങനെ ഒരുപാട് കാറ്റഗറി അവരുടേതായ ജീവിത പാതയിലൂടെ മുന്നോട്ട് പോകണം. അല്ലാതെ വേറെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ അതുപോലെ അനുകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരാജയം തന്നെ ഉണ്ടാവുക എന്നാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. അപ്പം ഇവിടെ ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ചിത്രത്തിന്റെ വില ഒരിക്കലും ആ ചിത്രത്തിന്റെ നിലവാരം നിശ്ചയിക്കുന്നില്ല. ചിത്രം വിൽക്കപ്പെടുന്നതിൻ്റെ ഒരുപാട് വേറെ പല മാനദണ്ഡങ്ങളുമുണ്ട്.
ഒരു ചിത്രത്തിന് വില കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ആ ചിത്രം ഒരിക്കലും താഴോട്ട് പോകുന്നുമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ? നമ്മുടെ ചിത്രങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഹീൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? അവർക്ക് അത് ആസ്വദിക്കാൻ റിലീഫ് അല്ലെങ്കിൽ ഒരു ഫീലിംഗ് ഉണ്ടാവും എന്നത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ഒരു വലിയ വിലക്ക് ഒരു ചിത്രം വിറ്റു എന്ന ഒരു കാരണം ആ ചിത്രത്തിന് വലിയ നിലവാരമുണ്ട് എന്നല്ല.